നെന്മാറ പുത്തൻതറ അയ്യപ്പ ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം അരങ്ങേറ്റം നടന്നു.
നെന്മാറ പ്രസാദിന്റെ ശിക്ഷണത്തിൽ പഞ്ചവാദ്യം അഭ്യസിച്ച കലാകാരന്മാരാണ് അരങ്ങേറ്റം കുറിച്ചത്. നെന്മാറ അഭിഷേക്, നെന്മാറ നന്ദു, നെന്മാറ ആദിത്, നെന്മാറ പ്രതുൽ എന്നിവരാണ് പഞ്ചവാദ്യത്തിൽ അരങ്ങേറിയത്. മുതിർന്ന കലാകാരന്മാരായ പനങ്ങാട്ടിരി ശശി, കാച്ചാംകുറിശി മോഹനൻ, പനങ്ങാട്ടിരി മാണിക്കൻ, വട്ടേക്കാട് പങ്കജാക്ഷൻ, അയിലൂർ ഹരി, പൊക്കുന്നി ജയൻ, പെരുങ്ങോട്ടുകാവ് സുരേഷ്, പെരുങ്ങോട്ടുകാവ് പ്രകാശൻ എന്നീ കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെയും ആദരിക്കുകയുണ്ടായി. U T V news, Palakkad.